ഇടതുപക്ഷത്തിലേക്കും വരാം. അതിനു മുമ്പ് Rahul Easwar, ഈ പറയുന്ന വിഷയത്തിൽ നിന്നൊന്നും അല്ല വിവാദം നിൽക്കുന്നത്, ഇത് അതിന് മുകളിലേക്ക് പോകുന്നു. ചരിത്രം വളച്ചൊടിച്ചു എന്ന് ആദ്യം പറയുന്നു, അത് തിരുത്താനുള്ള ഖേദപ്രകടനം നടക്കുന്നു, അതിനെതിരെയുള്ള വിമർശനങ്ങൾ ഒരു വശത്ത് നിൽക്കട്ടെ. അപ്പോഴാണ് പറയുന്നത് ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ വലിയ രൂക്ഷമായിട്ടുള്ള ഒരു വിമർശനമാണ് വരുന്നത്. ബോയ്ക്കോട്ട് ചെയ്യണമെന്ന് RSS പറയുമ്പോൾ ഞങ്ങൾ അത് പറഞ്ഞിട്ടില്ല എന്ന് RV Babu പറയുന്നുണ്ട്. പക്ഷേ ഈ വിഷയം ഒരു വലിയ തരത്തിൽ സയ്യിദ് മസൂദ് എന്ന പേര് പോലും ആ തരത്തിലാണെന്ന് പറയുന്നു. പേടിപ്പിക്കുന്ന തരത്തിൽ വായടപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ഖേദപ്രകടനത്തിലേക്ക് കാര്യങ്ങൾ പോയത് എന്നുള്ള വിമർശനങ്ങളൊക്കെ വരുന്നുണ്ട്. മോഹൻലാലിന്റെ ഈ ഖേദപ്രകടനം രാഹുൽ, അത് നിങ്ങൾ ഏത് തരത്തിലാണ് കാണുന്നത്?
അപർണാജി, ഇതിൽ 3 ഫാക്ട്സ് ഞാൻ പറയാം. ഒന്ന്, ഈ ലേഖനം എഴുതിയിരിക്കുന്നത് ശ്രീ വിഷ്ണു അരവിന്ദാണ്. അദ്ദേഹം JNUയിലൊക്കെ ഒരു പ്രമുഖ സ്കോളറാണ്. നമ്മുടെ ഹിന്ദുത്വ അല്ലെങ്കിൽ BJP Sangh ഇക്കോസിസ്റ്റത്തിലെ വളരെ ബഡിങ് ആയിട്ടുള്ളൊരു ഇന്റലക്ച്വലും നല്ല സംസാരിക്കുന്ന ആൾക്കാരും ഒക്കെയാണ്. ഈ ലേഖനത്തിന്റെ പേര് unmasking the anti Hindu and anti Bharat narratives, അതായത് ഹിന്ദു വിരുദ്ധവും ഇന്ത്യ വിരുദ്ധവുമായ നറേറ്റീവ്സിനെ അൺമാസ്ക് ചെയ്യുന്നു എമ്പുരാനിൽ എന്നുള്ളതാണ്. അത് ഓർഗനൈസറിന്റെ നിലപാടോ എഡിറ്റോറിയലോ ആയിട്ട് കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ഓർഗനൈസർ എന്ന് പറയുന്ന വിശാല RSSന്റെ കാഴ്ചപ്പാടുകൾ മുമ്പോട്ട് വെക്കുന്ന നിലപാട് തറയിൽ അവർ സ്പേസ് കൊടുത്ത വിഷ്ണു അരവിന്ദ് എന്ന ബഡിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ വിഷ്ണു അരവിന്ദ് എന്നുള്ള പ്രമുഖനായിട്ടുള്ള ഒരു ഇന്റലക്ച്വൽ ഫേസിന്റെ ആർട്ടിക്കിൾ. ഒരുപക്ഷെ ശ്രീ RV Babu അടക്കം സെർച്ച് ചെയ്ത് കിട്ടാത്തത് മലയാളം സെർച്ച് ചെയ്യുന്നതുകൊണ്ടായിരിക്കും. ഇംഗ്ലീഷിൽ സെർച്ച് ചെയ്താൽ ഓർഗനൈസറിന്റെ ഗസ്റ്റ് ഓതർ ആയിട്ടാണ്, അങ്ങനെ തന്നെയാണ് ഓർഗനൈസർ കൊടുത്തിരിക്കുന്നത്. ഓർഗനൈസറിന്റെ ഗസ്റ്റ് ഓതർ ആയിട്ടുള്ള അദ്ദേഹം ഹിന്ദു ക്രിസ്ത്യൻ യൂണിറ്റി വേണ്ട കാര്യവും കേരളത്തിലെ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ കുറിച്ചൊക്കെ വളരെ പണ്ഡിതോചിതമായ, എനിക്ക് ചില കാര്യങ്ങൾ അഭിപ്രായ വ്യത്യാസമുണ്ട്, പക്ഷേ വളരെ പണ്ഡിതോചിതമായ ആർട്ടിക്കിൾ മുമ്പോട്ട് വെക്കുന്ന ഒരു കാര്യമാണ്. അദ്ദേഹമാണ് ആ ബോയ്കോട്ട് എന്ന് പറയുന്ന ഒരു വാക്ക് മുമ്പോട്ട് വെച്ചത്. ഇത് RSSന്റെ ഔദ്യോഗിക നിലപാടോ ഓർഗനൈസറിന്റെ ഔദ്യോഗിക നിലപാടോ അല്ല. പകരം ഓർഗനൈസർ ഈ വിഷയം ഉണ്ടായപ്പോൾ കേൾക്കണ്ട എന്ന് അവർ കരുതുന്ന അല്ലെങ്കിൽ പൊതുസമൂഹം അറിയണമെന്ന് അവർ വിശ്വസിക്കുന്ന ഒരു നിലപാട് കൊടുക്കുന്നു. അതാണ് ഒന്ന്. രണ്ട്, ഈ ചർച്ചയുടെ ടോപ്പിക് അടക്കം ലാലേട്ടനെയൊക്കെ പറയുമ്പോഴേ നമ്മൾ ലാലേട്ടനും മമ്മൂക്കയൊക്കെ നമ്മുടെ പൊതു സ്വത്താണ്. അപ്പൊ ലാലേട്ടൻ മാപ്പ് പറഞ്ഞില്ല. ആ പോയിന്റ് ഞാൻ ഒന്നുകൂടെ പറയാം. mohanlal മാപ്പ് പറഞ്ഞില്ല, ലാലേട്ടൻ മാപ്പ് പറഞ്ഞില്ല. ലാലേട്ടൻ ഖേദപ്രകടനമാണ് നടത്തിയത്. അതായത് അപ്പോളജി വേറെ, റിഗ്രറ്റ് വേറെ. മാപ്പ് പറയുന്നതോ ക്ഷമ ചോദിക്കുന്നതോ വേറെ, ഖേദപ്രകടനം വേറെ. ഏകദേശം ഒരു ദിവസത്തിലധികം mohanlal അദ്ദേഹത്തിന്റെ ഇഷ്ടമുള്ളവരോടും അദ്ദേഹത്തിന്റെ ടീമിനോടും സംസാരിച്ച് എഴുതിയൊരു കാര്യമാണ്. അപ്പൊ ലാലേട്ടൻ പറയാത്തൊരു വാക്ക് നമ്മൾ പറയരുത്. കാര്യം അത് വേണമെങ്കിൽ തർക്കത്തിനും ഗുണമൊക്കെ ഉണ്ടാവും. പക്ഷേ ലാലേട്ടൻ ഖേദപ്രകടനം നടത്തി. മൂന്ന്, എന്തുകൊണ്ട് ഖേദപ്രകടനം നടത്തി? അതായത് ഈ സിനിമയിൽ എനിക്ക് ഈ സിനിമ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഉഗ്രൻ സിനിമയാണ്. പക്ഷേ സിനിമയുടെ ഒരു പോരായ്മ എന്ന് പറഞ്ഞാൽ ഈ സിനിമയിൽ എല്ലാ BJPക്കാരും മോശമാണ്, എല്ലാ RSSകാരും മോശമാണ്. നല്ല ഒരു BJPക്കാരനെ RSSകാരനെ പോലും കാണിച്ചിട്ടില്ല. ഇപ്പൊ ഈ സിനിമയിൽ ഈസി ആയിട്ട് കാണിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ് നരേന്ദ്രമോദി ഇതിൽ നിരപരാധിയാണെന്ന് കോടതികൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നരേന്ദ്രമോദിയുടെ ഒരു റെപ്രസെന്റേഷനായിട്ട് ലീഡർ അറിയാതെയാണ് ഇതെല്ലാം നടന്നത് എന്ന് കാണിച്ചിരുന്നെങ്കിൽ ഒരു ബാലൻസ് ഉണ്ടാകുമായിരുന്നു. അപ്പൊ കടന്നാക്രമിച്ചുകൊണ്ട് ഏകപക്ഷീയമായൊരു മുഖ്യധാര സിനിമ RSSനെയും BJP ആക്രമിക്കുമ്പം ശ്രീ RV Babu RSSO BJPയോ മിണ്ടാതിരിക്കണോ? അത് പറഞ്ഞോട്ടെ എന്ന് വിചാരിക്കണോ? അപ്പൊ അവർക്ക് അവരുടേതായ ഒരു കൗണ്ടർ പോയിന്റ് ഉണ്ടാവില്ലേ?
അല്ല രാഹുൽ, ഇതിൽ വിഷയമുള്ളൂ രാഹുൽ, ഒറ്റ വിഷയമുള്ളൂ. ഇതിനകത്ത് കേരളത്തിൽ ഒരു പ്രതിഷേധം പോലും പുറത്തുണ്ടായിട്ടില്ല. സമൂഹ മാധ്യമങ്ങളിലെ മാത്രം പ്രതിഷേധത്തിന് പുറത്ത് ഇങ്ങനെ ഒരു നിലപാടിലേക്ക് നിർമ്മാതാക്കൾ കടക്കുമോ?
അല്ല, അങ്ങനെയല്ല കേരളത്തിൽ, അല്ല അങ്ങനെയല്ല, കേരളത്തിൽ പ്രതിഷേധം ഉണ്ടായി.
ഇതിന്റെ പിറകിൽ അത് മാത്രമേ ഉള്ളോ?
ഈ കേരളത്തിൽ പ്രതിഷേധം ഉണ്ടായെന്ന് പറഞ്ഞാൽ തെരുവിൽ പോയി പ്രതിഷേധമെന്നാണല്ലോ പറയേണ്ടത്. ഇപ്പൊ ഹനുമാൻ സേന അടക്കമുള്ള വിശാല ഹിന്ദുത്വ പ്രസ്ഥാനങ്ങളിൽ ചില ആൾക്കാർ മറ്റേ തിയേറ്റർ സാധനങ്ങളൊക്കെ വെച്ചു. ഒരുപക്ഷെ ലാലേട്ടൻ അല്ലായിരുന്നെങ്കിൽ മുഖ്യധാര ഹിന്ദുത്വ സംഘടന അല്ലെങ്കിൽ കുറെ കൂടെ മുഖ്യധാരയിൽ നിൽക്കുന്ന ഹിന്ദുത്വ സംഘടന കൂടെ വരുമായിരുന്നു. മോഹൻലാൽ എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയാണ്. അപ്പൊ ലാലേട്ടൻ ശരിക്കും ലാലേട്ടൻ അത് ചെയ്തതാണ് പലരെയും വിഷമിപ്പിച്ചത്. ഇപ്പം പൃഥ്വിരാജ് ഒരു സിനിമയിൽ ഇങ്ങനെ മാത്രം പൃഥ്വിരാജാണ് ഇതിലെ നായകൻ എന്നുണ്ടെങ്കിൽ മോഹൻലാൽ ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു പക്ഷേ ശ്രീ RV Babu അതിനെ മൈൻഡ് പോലും ചെയ്യില്ലായിരുന്നു. പക്ഷെ ലാലേട്ടൻ എല്ലാവരുടെയാണ്, മമ്മൂക്ക എല്ലാവരുടെയാണ്. അപ്പൊ ഈ സിനിമയ്ക്ക് ഒരു ബാലൻസിന്റെ പ്രശ്നമുണ്ട്.
എനിക്ക് രാഹുൽ, പൃഥ്വിരാജിനെയാണ് കൊത്തിപ്പറിക്കുന്നത്. ഇപ്പൊ പറഞ്ഞില്ലേ, ഏറ്റവും പുതിയ ആരോപണം എന്ന് പറയുന്നത് എങ്ങനെയാണ് പൃഥ്വിരാജ് എന്നുള്ള ഒരു നടന് നേരെ ഇനി ഉണ്ടാകാൻ പോകുന്ന ആക്രമണങ്ങൾ ആലോചിച്ചു നോക്കൂ.
അവിടെയാണ് ഒരു വരി കൂടെ. അത് എനിക്കറിയാം. അല്ല,
അതെന്ത് ഭീകരാവസ്ഥയാണ്.
അതും കൂടെ അല്ല, അങ്ങനെയാണ്. സി, പൃഥ്വിരാജ് ഒരുപാട് കാലം പൃഥ്വിരാജ് തന്നെ നിലപാടിന് വേണ്ടി ആക്രമണം നേരിടാൻ മടിയില്ലാത്തൊരു വ്യക്തിയാണ്. പൃഥ്വിരാജ് ഓർക്കുക, ശബരിമല കാലത്ത് ശബരിമല വിശ്വാസികളെ സപ്പോർട്ട് ചെയ്ത വ്യക്തിയാണ്. ലക്ഷദ്വീപിന്റെ പ്രശ്നം ഉണ്ടായപ്പം പൃഥ്വിരാജാണ് ഇത് യഥാർത്ഥത്തിൽ ആദ്യം റേസ് ചെയ്തത്. അപ്പം പൃഥ്വിരാജിന് അദ്ദേഹത്തിൻ്റെതായ രാഷ്ട്രീയ ബോധ്യങ്ങളുണ്ട്. അപ്പൊ പൃഥ്വിരാജിനെ നമുക്ക് പോസിറ്റീവായി കാണാം. രണ്ട്, പൃഥ്വിരാജ് നല്ല നായരും നല്ല ഹിന്ദുവാണ്. മകളുടെ പേരിന് അലങ്കൃത മേനോൻ എന്ന് വരെ ഇട്ട വ്യക്തി കൂടെയാണ്. അപ്പം പൃഥ്വിരാജിന് ഒരു ലിബറൽ നിലപാടാണ്. അതായത് ഇപ്പൊ കേരള സ്റ്റോറിയും കാശ്മീർ ഫയൽസും ഛാവയും ഒക്കെ BJP അനുകൂല സിനിമകളാണ്. എന്നാൽ എമ്പുരാൻ BJP വിരുദ്ധ സിനിമയാണ്. പക്ഷെ BJP വിരുദ്ധ സിനിമ ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല, ഒരു ബാലൻസ് അതിന് കാണിക്കായിരുന്നു. ഇപ്പൊ ഉദാഹരണം, നേരത്തെ ശ്രീ RV Babu വളരെ ശരിയായി പറഞ്ഞതുപോലെ പല ചർച്ചകളിലും ഈ ഡാം ബോംബിട്ട് തകർക്കുന്നു എന്നൊക്കെ പറയുന്നതേ
അല്ല രാഹുൽ, ഈ ചാവയിൽ ബാലൻസ് ഉണ്ടോ? രാഹുൽ, സിനിമയിലെ ചാവയിൽ ബാലൻസ് ഇല്ലല്ലോ. നമ്മൾ തന്നെ ചർച്ച നടത്തിയല്ലേ, ചാവയിൽ ബാലൻസ് ഇല്ലല്ലോ.
അല്ല അല്ല അതെ, കറക്റ്റ്.
ആ
അല്ല, ഒരു സെക്കൻഡ്, സിനിമ സിനിമയല്ല, സിനിമ ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് കൂടെയാണ്. സിനിമ സിനിമയാണെന്ന് പറഞ്ഞ് നമ്മൾ കണ്ണടച്ചിരുട്ടാക്കണ്ട.
അല്ല, ഈ ചാവയിൽ ബാലൻസ് ഇല്ലല്ലോ രാഹുലെ, ചാവയിൽ ബാലൻസ് ഇല്ല.
ചാവേല് അങ്ങനെയല്ല.
എല്ലാ സിനിമയിലും ബാലൻസ് വേണമെന്ന് പറയുന്നത് എന്തർത്ഥത്തിലാണ്?
ഇപ്പൊ കേരള സ്റ്റോറി 3 പെൺകുട്ടികളുടെ കഥയാണ്. അത് 32,000 എന്ന് അതിശയോക്തിവൽക്കരിച്ചപ്പോ സുപ്രീം കോടതി അടക്കം അതെടുത്ത് കളയണമെന്ന് പറഞ്ഞു. ചാവേലെ ആദ്യ സീനുണ്ട്, അതിൽ ഔറംഗസേബ് ശിവാജി മരിച്ചു എന്ന് പറയുമ്പം പ്രാർത്ഥിക്കുന്നത്, പടച്ചവനെ അള്ളാഹു, സിംഹം വരികയാണ് സ്വർഗത്തിലേക്ക്, നീ കതകുകൾ സ്വർഗത്തിന്റെ ജന്നത്തിന്റെ കതകുകൾ തുറന്നിടണേ എന്നാണ്. അപ്പം ചില മാന്യതയും മര്യാദയും ഒക്കെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കും. അതായത് ഒരു ബാലൻസ് ഇമ്പോർട്ടന്റ് ആണ്. ഓർക്കുക, ഔറംഗസേബ് കുറച്ച് മത തീവ്രതയുള്ള ഇസ്ലാം മതവിശ്വാസി കൂടെയാണ്. അതായത് മറ്റുള്ളവർ സ്വർഗത്തിൽ പോവില്ലെന്ന് വിശ്വസിച്ചിരുന്നു എന്ന് പറയപ്പെടുന്ന ആളാണ്. പക്ഷേ ആ സിനിമയെ കാണിക്കുമ്പോൾ ഔറംഗസേബ് പടച്ചവനോട് പ്രാർത്ഥിക്കുകയാണ്, എനിക്കുണ്ടായ ഏറ്റവും നല്ല എതിരാളിയാണ് ശിവാജി, സിംഹം സ്വർഗത്തിലേക്ക് വരികയാണ്, അതുകൊണ്ട് പടച്ചവനെ നീ ആ സിംഹത്തിന് വേണ്ടി ജന്നത്തിന്റെ സ്വർഗത്തിന്റെ വാതിലുകൾ തുറന്നിടണേ. അപ്പൊ ഇതൊക്കെ കാണിക്കുന്നത് ഒരു മര്യാദയും മാന്യതയും വേണ്ടിയിട്ടാണ്. ഈ ബാലൻസ് പലപ്പോഴും വേണം. പൃഥ്വിരാജിന്റെ ഈ സിനിമ രസം, ഇപ്പൊ NIയുടെയും EDയുടെയും ദുരുപയോഗം പോയിന്റ് ഔട്ട് ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ ഈ ഡാം തകർത്ത് 2 ജില്ലകളെ ഇല്ലാതാക്കും എന്നൊക്കെ പറയുന്നത് കുറച്ച് ഓവറല്ലേ? സത്യസന്ധമായിട്ട് ആലോചിച്ച് നോക്കൂ, കുറച്ച് ഓവറല്ലേ?
അല്ല രാഹുൽ, എനിക്കിപ്പോഴും മനസ്സിലാവില്ല.
ഏതെങ്കിലും ഹിന്ദുത്വവാദിയോ തീവ്ര ഇസ്ലാമിസ്റ്റോ അങ്ങനെ പറയൂ?
എത്രയോ സിനിമകളിൽ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെയും ഏജൻസികളെയൊക്കെ മോശക്കാരായി കാണിക്കുന്നു. അതിനൊക്കെ സിനിമാ നിർമ്മാതാക്കളെ ഈ തരത്തിൽ സംവിധായകനെതിരെ നടക്കുന്ന ആക്രമണങ്ങൾ പറയാൻ കൊള്ളുന്നതാണോ?
അതാണ് ഞാൻ പറഞ്ഞത്, അത് നല്ല പോയിന്റാണ്. അപർണാജി,
ഏത് തരത്തിലാണ് ഇനി ഇങ്ങനെ അയാൾ ലഷ്കർ ഇ തോയ്ബയും ജെയ്ഷെ മുഹമ്മദും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു കഥാപാത്രം ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ ഏത് തരത്തിലുള്ള ആക്രമണമായിരിക്കും പൃഥ്വിരാജിനെതിരെ ഇനിയുള്ള സമയങ്ങൾ ഉണ്ടാവുക?
അല്ല, അത് അല്ല, ഇനി രണ്ട് അത് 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 അല്ല, ഇത് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, സാമൂഹ്യ മാധ്യമങ്ങളിൽ പറയുന്നത് മുഖ്യധാരാ പാർട്ടികളുടെ നിലപാടല്ല. രാജീവ് ചന്ദ്രശേഖർജിയുടെ നിലപാട് ഏറ്റവും നല്ലതാണ്, ഏറ്റവും മികച്ചത്, ഏറ്റവും നല്ല പ്രതികരണം ശ്രീ MT രമേശിന്റെ ഭാഗത്തുനിന്ന് വന്നതാണ്. ഏറ്റവും പക്വതയുള്ള എല്ലാവരും ബഹുമാനിക്കുന്ന ഒരു നേതാവ് എങ്ങനെ പറയണം? ആദ്യമേ അദ്ദേഹം ഒരു പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ ഇതിനെ അംഗീകരിച്ചുകൊണ്ടല്ല നിലപാടെടുക്കുന്നത്. ഇനിയും ജനം TV appreciate ചെയ്യണം. ഈ വിവാദങ്ങൾ ഉണ്ടായിട്ട് പോലും ജനം TV ഒരു പോസ്റ്റ് ഇടാൻ മര്യാദ കാണിച്ചു. നിങ്ങൾ ഇന്റർവെല്ലിന് ഇറങ്ങുമ്പോൾ ഇതിന്റെ സസ്പെൻസ് വെളിയിലേക്ക് പറയരുത്, അത് ബാക്കിയുള്ളവരുടെ രസം കൊല്ലുവും. അത് ജനം TV-യിൽ ആ പോസ്റ്റ് ചെയ്തവന്റെ നല്ല ഹിന്ദു സംസ്കാരമാണ്, മാന്യതയാണ്. അതായത് തങ്ങൾക്കെതിരെയാണെന്ന് അറിഞ്ഞിട്ട് പോലും ചില മാന്യതയും മര്യാദയും കാണിക്കും. സിനിമ ഗംഭീരമാണ്, കേരളത്തിന്റെ KGF ആണ്, ലോക തരത്തിലേക്ക് ഉയർത്തുന്നു. പക്ഷേ ഇപ്പൊ K സുരേന്ദ്രൻജിക്കെതിരെയുള്ള ഒരു പരാമർശം, ഈ ഡാം പൊളിച്ച് ലക്ഷക്കണക്കിന് ആൾക്കാരെ കൊല്ലുമെന്ന പരാമർശം, അങ്ങനൊന്നും ആരും ചെയ്യില്ലല്ലോ. അപ്പൊ ഓവർ ആക്കരുതല്ലോ. അപ്പം ചില കാര്യങ്ങളിൽ ഒരു മാന്യതയും മര്യാദയും വേണമെന്ന് പറഞ്ഞാൽ, ഇനി ഒരു വരി കൂടെ, ആരും ആരെയും പേടിപ്പിച്ചില്ല. ഇതിന്റെ പിന്നിലുള്ള സംഭവം ഒരുപാട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ബാക്ക്ലാഷ് വന്നു. mohanlal സംഘത്തോട് അടുപ്പം സൂക്ഷിക്കുന്ന വ്യക്തിയാണ്. വിശ്വശാന്തി ഫൗണ്ടേഷനും RSS പരിപാടി ചെയ്യുന്നുണ്ട്. ഗോകുലം ഗോപാലൻ സാർ സംഘത്തോട് നല്ല ബന്ധം സൂക്ഷിക്കുന്ന വ്യക്തിയാണ്. അവർക്കൊരു ഫീഡ്ബാക്ക് വന്നു, അവരെല്ലാം കൂടെ ഒരുമിച്ചിരുന്നു.
ഓക്കെ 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 ആ ആ
ഒരു വരി കൂടെ പറഞ്ഞ, ഒരൊറ്റ വരി കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. mohanlal ഇന്റെ ആ എഴുത്ത് ഓരോ മലയാളിയും വായിക്കേണ്ടതാണ്. ആരെയും വേദനിപ്പിച്ചില്ല, പൃഥ്വിരാജിനെ തള്ളി പറഞ്ഞില്ല, സ്വയം അദ്ദേഹം ഉത്തരവാദിത്വം ഏറ്റെടുത്തു. എന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്കതിന്റെ വിഷമം മനസ്സിലായി, ഖേദമുണ്ട്, ഞങ്ങൾ ആ ഭാഗങ്ങൾ മാറ്റുകയാണ്. അപ്പൊ ലാലേട്ടൻ വീണ്ടും അവിടെ വിജയിച്ചിരിക്കുകയാണ്. ലാലേട്ടൻ സമവായത്തിന്റെയും ബാലൻസിന്റെയും ഒരു തമ്പുരാനാണ്.
ഓക്കെ ഓക്കെ രാഹുൽ, അതിലേക്ക് ഞാൻ വരാം. അതിൽ.